Bigg Boss Malayalam season 6-ന്റെ promo വന്നിരിക്കുകയാണ്. അപ്പോൾ നാളെയും തീർച്ചയായിട്ടും ഗസ്റ്റുകളുണ്ട്. നമ്മൾ അറിയുന്ന അനുസരിച്ചാണെങ്കിൽ രതീഷും അപ്സരയും അതുപോലെ റസ്മിനും നാളെ കയറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരണ്യയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, നമുക്ക് കൺഫേം അല്ല. ഗബ്രി ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഗബ്രി പറഞ്ഞ അനുസരിച്ച് ഇന്ന് ഗബ്രി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ കയറാൻ സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ നാളെ കയറും. അപ്പോൾ നമുക്ക് അത് ഏത് ദിവസം കാണാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അറിയില്ല. ഇന്ന് കയറുമെങ്കിൽ നാളെ, നാളെ കയറുമെങ്കിൽ മറ്റന്നാ, അങ്ങനെയാണ് സാധാരണ വരുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും വരികയാണെങ്കിൽ ഗബ്രിയും വരും. അത് അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കാം. പ്രൊമോയിൽ രണ്ട് അപകടകാരികളായിട്ടുള്ള കൊലപാതകികൾ Bigg Boss വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അവരേത് നിമിഷവും അവിടേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമൊക്കെ കാണിക്കുന്നുണ്ട്. സീ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാസായിട്ട് jinto കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വന്നാൽ ഞാൻ ഇടിച്ച് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ മുടിയൻ ഇങ്ങനെ പേടിച്ച് പേടിച്ച് പോകുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ അഭിഷേക് അന്തം വിടുന്നുണ്ട്. എന്താണ് ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഇതിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഗസ്റ്റുകളൊക്കെ അകത്ത് വരുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. നാളെ നമുക്ക് ലൈവ് കണ്ടാൽ തന്നെ അറിയുള്ളൂ. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.